സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിച്ച retired justice Hema committee report പുറത്തുവന്നു. അടിമുടി സ്ത്രീവിരുദ്ധമാണ് മലയാള സിനിമയെന്ന് മൂന്നംഗ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നു. അതിക്രമം കാട്ടിയ പലരും ഉന്നതരെന്ന് മൊഴി കിട്ടിയതായും കമ്മിറ്റി ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് പേജുള്ള റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. യുവതാരങ്ങളടക്കം ലഹരിക്ക് അടിമകളാണെന്നും കമ്മിറ്റി പറയും.
രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തിയൊന്നിന് നൽകിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നാലര വർഷത്തിന് ശേഷമാണ് സർക്കാർ പുറത്തുവിട്ടത്. അതും നിയമപോരാട്ടങ്ങൾക്ക് ശേഷം. ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് റിപ്പോർട്ടിലുള്ളത്. അവസരത്തിന് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യേണ്ട സ്ഥിതിയാണ് മേഖലയിൽ സ്ത്രീകൾക്കെന്ന റിപ്പോർട്ടിൽ പറയുന്നു. വ്യാപകമായി ലൈംഗിക ചൂഷണം നടക്കുന്നുവെന്നും ഒന്നിലധികം പേർ മൊഴി നൽകിയിട്ടുണ്ട്. അതിക്രമം കാട്ടുന്നവരെ സംരക്ഷിക്കാനും ചൂഷണം ചെയ്യാനും പ്രധാന താരങ്ങളടക്കമുണ്ട്. സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാരും സിനിമാ രംഗത്ത് നിശബ്ദരാക്കപ്പെട്ടുവെന്നാണ് മറ്റൊരു വിമർശനം. മൊഴി നൽകാൻ സാക്ഷികൾ തയ്യാറായത് ഭയത്തോടെയാണെന്നും കമ്മിറ്റി പറയുന്നു. ആഭ്യന്തര പരാതി പരിഹാര സമിതികളെ വലിയ താരങ്ങൾ ഭീഷണിപ്പെടുത്തുകയാണ്. അതിക്രമം കാട്ടിയ പലരും ഉന്നതരെന്ന മൊഴി കിട്ടിയിട്ടുണ്ട്. ചലച്ചിത്ര രംഗത്തെ സ്ത്രീകൾക്ക് പോലീസിനെ പരാതിയുമായി സമീപിക്കാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. ഏതെങ്കിലും തരത്തിൽ പരാതി നൽകിയാൽ പ്രത്യാഘാതം ഭീകരമാകുന്ന സ്ഥിതിയുമുണ്ട്. സോഷ്യൽ മീഡിയ ആക്രമണവും പരാതി നൽകാതിരിക്കാൻ കാരണമാണ്. സ്ത്രീകളെ അശ്ലീല ഭാഷയിലൂടെ സൈബർ ആക്രമണത്തിന് വിധേയരാക്കുന്നുവെന്നും റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നു. ലൈംഗിക ചൂഷണം നടക്കുന്നുണ്ടെന്ന ആൺതാരങ്ങൾ തന്നെ കമ്മിറ്റിക്ക് മൊഴി നൽകിയിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഈ അവസ്ഥ മാറ്റാനാകില്ലെന്നും ആൺതാരങ്ങൾ കമ്മിറ്റിയോട് പറഞ്ഞു. കൂടുതൽ ഇടപെടലുകൾ വന്നാൽ വലിയ താരങ്ങൾ പോലുള്ള വിഗ്രഹങ്ങൾ ഉടഞ്ഞു വീഴുമെന്നും കമ്മിറ്റി വ്യക്തമാക്കുന്നു. ലൈംഗിക അവയവങ്ങളുടെ ഫോട്ടോകൾ നടിമാർക്ക് അയച്ചു. ലൈംഗിക ചിത്രങ്ങളടങ്ങുന്ന തെളിവുകൾ കമ്മിറ്റിക്ക് മുന്നിലെത്തിയെന്നും മൂന്നംഗ കമ്മിറ്റി വ്യക്തമാക്കുന്നു. ലഹരിയും ലൈംഗികതയും നിറയുന്ന സാഹചര്യമാണ് മലയാള സിനിമ ഇപ്പോഴുള്ളതെന്നും റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നു. പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും മൊഴി നിലവിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്ത്രീകളെ സിനിമയിൽ ചിത്രീകരിക്കുന്നതിനും പ്രശ്നങ്ങളുണ്ട്. പീഡനങ്ങൾക്ക് പോലും പരാതി നൽകാനാവാത്ത സാഹചര്യമാണ് ആകെ നിലനിൽക്കുന്നത്. അവസരങ്ങൾ നഷ്ടപ്പെടുമെന്നോർത്താണ് പലരും പരാതി നൽകാത്തതെന്നും കമ്മിറ്റി വ്യക്തമാക്കുന്നു. സിനിമാ മേഖലയിൽ നിലവിൽ നൂറുകണക്കിന് സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. വലിയ തുകയാണ് ജൂനിയർ ആർട്ടിസ്റ്റുകളിൽ നിന്ന് പോലും വാങ്ങുന്നത്. എന്നാൽ ഒരു സഹായവും ഇത്തരം സംഘടനകൾ ആർക്കും ചെയ്തു കൊടുക്കുന്നില്ലെന്നും കമ്മിറ്റി ചൂണ്ടിക്കാട്ടുന്നു. Amrita News, Thiruvananthapuram.